നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് നവംബർ പതിനാലിന് ഡൽഹിയിലെ അതിപുരാതനവും സമ്പന്നവുമായ ബ്രാഹ്മണ കുടുംബത്തിൽ മോത്തിലാലിന് എന്ന വക്കീലിന് ഒരു മകൻ ജനിച്ചു. അവന് രത്നം എന്ന് പേര് വരുന്ന നെഹ്റു എന്ന പേര് നൽകി. വിവിധ കാലഘട്ടങ്ങളിലായി വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ പോയി പഠനത്തിന് ശേഷം ഇന്ത്യയിലെത്തിയ അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൽ ആകൃഷ്ടനാവുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെയുള്ള വർഷങ്ങളിൽ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിനും ബ്രിട്ടീഷുകാരനെതിരെ സംസാരിച്ചതിനും ഇന്ത്യയിലെ വിവിധ ജയിലുകളിൽ ഒമ്പതര വർഷം തടവിൽ കിടന്നു. ശരിക്കും പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ദിവസം വരെ തുടർച്ചയായി ജയിലിൽ കിടന്നിട്ടുണ്ട് ജവഹർലാൽ നെഹ്റു. രണ്ടായിരത്തി പതിനൊന്ന് തൊട്ടാണ് ഇന്ത്യ ചരിത്രത്തെ മാറ്റിയെഴുതുവാനുള്ള ഒരു ത്വര ചിലരിൽ കണ്ടുവരുന്നത്. അവർ പറയാറുണ്ട്, ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹങ്ങളിലെ ബ്രിട്ടീഷ് കാരാഗൃഹത്തിൽ കിടന്ന ചില വീരരെ പറ്റി. പതിനഞ്ച് മിനിറ്റ് പോലും കിടക്കാത്തവരാണ് മഹാത്മാഗാന്ധി മഹാത്മാഗാന്ധിയോടൊപ്പമോ അല്ലാതെയോ ഒറ്റയ്ക്കോ ഒക്കെ ജവഹർലാൽ നെഹ്റു ജയിലിൽ കിടന്നിട്ടില്ല എന്ന് പറയുന്നു. സത്യാനന്തര കാലഘട്ടം എന്ന് പറയുന്നത് ഇപ്പോൾ പലരും പലതിനെയും തങ്ങളുടെ വഴിക്കാക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ നെഹ്റുവിൻ കാലഘട്ടവും നെഹ്റുവിൻ ചിന്തയും ഇന്ത്യ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഇന്ത്യ നിലനിൽക്കുന്നിടത്തോളം കാലം അദ്ദേഹം നവഭാരത ശില്പിയായി തന്നെ അറിയപ്പെടും. നെഹ്റുവിൻ്റെ ജീവചരിത്രം ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പറഞ്ഞാൽ തീരാത്തതാണ്. അതിൻ്റെ സംക്ഷിപ്ത രൂപമാണ് പറയുവാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ യൗവനകാലം മുഴുവൻ അദ്ദേഹം ജയിലിൽ തന്നെയായിരുന്നു. ഇനി അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് കയറുന്നതിനെ പറ്റിയൊരു വിമർശനം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ചരിത്രത്തെ മാറ്റി എഴുതപ്പെടുന്നുണ്ട്. സർദാർ വല്ലഭായ് പട്ടേലിനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കുവാനായിരുന്നു മഹാത്മാഗാന്ധിക്ക് താല്പര്യം എന്നാണ് ഒരു കൂട്ടർ വാദിക്കുന്നത്. സർദാർ വല്ലഭായ് പട്ടേൽ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സ്ഥലത്തെ മാത്രം അറിയപ്പെടുന്ന ഒരു നേതാവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിനും ഇടയ്ക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമെന്ന് മഹാത്മാഗാന്ധിജി ശരിക്കും അറിഞ്ഞിരുന്നു എന്നുള്ളതാണ് സത്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ആൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി വരുന്ന ആൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമെന്നും ജവഹർലാൽ മഹാത്മാഗാന്ധിജിക്ക് നിശ്ചയമുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം വിവിധ തരത്തിലുള്ള ആൾക്കാരെ ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു. പലരെ പറ്റിയും പഠിച്ചു. എ ഐ സി സിയിലെ മെമ്പർമാരിൽ ഒരാളൊഴികെ ബാക്കി എല്ലാവരും ജവഹർലാൽ നെഹ്റുവിനെ പിന്തുണച്ചു എന്നുള്ളതാണ് സത്യം. അറിവിൻ്റെ ഭണ്ഡാരവും വിദേശ കാര്യങ്ങളിലുള്ള നൈപുണ്യവും ഈ രാജ്യത്തെ ഓരോ ജനങ്ങൾക്കും അറിയാവുന്ന ആൾ, അതായത് ഇന്ത്യൻ ജനങ്ങളുടെ ഗ്രാസ് റൂട്ടിൽ അറിയപ്പെടുന്ന ഒരാളെന്ന നിലയിലാണ് മഹാത്മാഗാന്ധിജി ജവഹർലാൽ നെഹ്റുവിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ നിയമിക്കുന്നത്.
സ്വാഭാവികമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അദ്ദേഹം ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായി. ദാരിദ്ര്യവും അരാജകത്വവും കൊടികുത്തി വരുന്നിരുന്ന രാജ്യം, അധികാരത്തിന് വേണ്ടി ഇന്നത്തേക്കാൾ കൂടുതൽ മല്ലടിച്ചിരുന്ന നാട്ടുരാജാക്കന്മാർ, ഇവരുടെയൊക്കെ ഇന്ത്യയിലേക്കാണ് ശരിക്കും പറഞ്ഞാൽ മഹാത്മാഗാന്ധി ജവഹർലാൽ നെഹ്റുവിനെ അതിൻ്റെ പ്രധാനമന്ത്രിയായി നിയോഗിച്ചത്. അദ്ദേഹത്തെ സ്വഭാവഹത്യ ചെയ്യുന്ന പല ആൾക്കാരും നമ്മുടെ നാട്ടിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സർദാർ വല്ലഭായ് പട്ടേലുടെ മ്യൂസിയം അന്നത്തെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ഉദ്ഘാടനം ചെയ്യുന്ന ഗുജറാത്തിൽ വെച്ച് സർദാർ വല്ലഭായ് പട്ടേൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നുവെങ്കിൽ ഇതിലും മെച്ചം ആയിരുന്നേനെന്ന് പറയാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. അത് കാലം തെളിയിച്ച ഒരു സത്യം തന്നെയാണ്. നമുക്ക് നമ്മുടേതായ താല്പര്യങ്ങളുണ്ടാകാം, പക്ഷേ നമുക്ക് ചരിത്രത്തിൽ ഒരിക്കലും തിരുത്തി കുറിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. I I ടികളും സ്റ്റീൽ പ്ലാന്റുകളും വ്യവസായശാലകളും വ്യവസായ സംരംഭങ്ങളും ഇന്ത്യൻ മെഡിക്കൽ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, അങ്ങനെ എന്ന് വേണ്ട ചരിത്ര നിർമ്മാണത്തിനാവശ്യമായ എല്ലാം ഈ രാജ്യത്തിന് നൽകിയ ഒരു പ്രതിഭാധനനായ പ്രധാനമന്ത്രിയായിരുന്നു ജവഹർലാൽ നെഹ്റു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ കുട്ടികൾക്ക് പോലും കുട്ടികളുടെ ചാച്ചാജി എന്ന് വിളിക്കുന്നത്. സ്നേഹനിധിയായൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തിൻ്റെ അവർക്ക് മുപ്പത്തൊമ്പത് വയസ്സുള്ളപ്പോൾ ക്ഷയരോഗം വന്ന് മരിച്ചു. പിന്നെ അദ്ദേഹം ശരിക്കും ഏകാഗിയായിരുന്നു എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിന് തുണയായി വന്നത് ഇന്ദിരാഗാന്ധിയാണ് കുടുംബകാര്യങ്ങൾ എന്നുള്ളതും ഒരു സത്യസന്ധമായ കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെപ്പറ്റി അദ്ദേഹം ഗഹനമായി ചിന്തിച്ചിരുന്നു എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ജവഹർലാൽ നെഹ്റുവിനെ പറ്റി പറയുന്ന മറ്റൊരു കാര്യം, അദ്ദേഹം സ്ത്രീ ലമ്പടൻ ആയിരുന്നു എന്നാണ് ഇപ്പോൾ ചരിത്രത്തിൽ ചിലർ വിക്കിപീഡിയയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചില് അദ്ദേഹത്തെ ആക്ഷേപിച്ചുകൊണ്ട് വിക്കിപീഡിയയിലൊരു ഒരു റൈറ്റപ്പ് വന്നിരുന്നു. ആ റൈറ്റപ്പിൽ ഒരു എയർപോർട്ടിൽ വെച്ച് ഒരു സ്ത്രീ അദ്ദേഹത്തെ ചുംബിക്കുന്ന ഒരു പടം കൂടി വെച്ചിരുന്നു. മറ്റൊരു പടം എന്ന് പറയുന്നത് ഒരു പെൺകുട്ടി അദ്ദേഹത്തെ പുറകിലൂടെ വന്ന് ചുംബിക്കുന്ന രംഗങ്ങളാണ്. ഇതൊക്കെ വിക്കിപീഡിയയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ കാമുകിമാരായിരുന്നു എന്നാണ് അന്നത്തെ പ്രഗത്ഭരായ രാഷ്ട്രീയ നേതാക്കന്മാർ രാജ്യം മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നതും ഇപ്പോഴത് ഏറ്റുപിടിച്ചുകൊണ്ടിരിക്കുന്നു. അതിലൊരാൾ അദ്ദേഹത്തിൻ്റെ സഹോദരിയായിരുന്ന വിജയലക്ഷ്മി പണ്ഡിറ്റും മറ്റൊരാൾ അദ്ദേഹത്തിൻ്റെ അനന്തരവളായ നയന ആയിരുന്നു. ഇതാണ് സത്യം.
ആ സത്യത്തെ മറച്ചുകൊണ്ടാണ് ചരിത്രത്തെ തിരുത്താൻ ശ്രമിക്കുന്നത്. ചരിത്രം എത്ര തിരുത്തിയാലും നമ്മുടെ ചരിത്രം പലരും എഴുതിയിട്ടുള്ളതുകൊണ്ട് ഒരിക്കലും സത്യം പുറത്തു വരും എന്നുള്ളതാണ് സത്യം. എടുത്തു പറയത്തക്ക മറ്റൊരു കാര്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിന് അർദ്ധരാത്രിയിൽ ഇന്ത്യൻ പാർലമെന്റിൻ്റെ ഹാളിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, അർദ്ധരാത്രിയിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പ്രഖ്യാപിക്കുന്നതോടൊപ്പം അന്നത്തെ ബ്രിട്ടീഷ് പ്രഭുവിനോട് പറഞ്ഞിരുന്നു, ഞങ്ങളിപ്പോൾ സ്വാതന്ത്ര്യത്തിൻ്റെ ബാലാരിഷ്ടയിൽ ആണ്, അതുകൊണ്ട് അങ്ങയുടെ സേവനം ഞങ്ങൾ കുറച്ചു നാൾ കൂടി വേണം എന്നാവശ്യപ്പെട്ടു. അതനുസരിച്ച് മൗത്ത് ബാ മൗണ്ട് ബാറ്റൻ പ്രഭു നമ്മുടെ രാജ്യത്തിൻ്റെ ഗവർണർ ഗവർണർ ജനറലായി തുടരുകയായിരുന്നു ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ എഡീന നെഹ്റുവിൻ്റെ ഏറ്റവും അടുത്ത നല്ല സുഹൃത്തായിരുന്നു. നല്ല ആത്മബന്ധമായിരുന്നു അവർ തമ്മിലുള്ളത്. അതുപോലും തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ അവർ തിരികെ പോകുമ്പോൾ അവരുടെ മകൾ എഴുതിയ ജീവചരിത്രത്തിൽ പോലും നെഹ്റുവിനെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. അച്ഛൻ്റെയും അമ്മയുടെയും ഞങ്ങളുടെയൊക്കെ അടുത്ത നല്ല സുഹൃത്തായിരുന്നു നെഹ്റു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു നെഹ്റു എന്നുള്ളതാണ് സത്യം. ഇന്ത്യ ചീന ഭൈ ഭൈ എന്ന് പറഞ്ഞുകൊണ്ട് ചൈന ഇന്ത്യയോടൊപ്പം നിന്ന് നെഹ്റുവിനെ ചതിക്കുകയായിരുന്നു ചെയ്തിരുന്നതെന്നുള്ളതാണ് മറ്റൊരു സത്യം. ആ സത്യം തിരിച്ചറിഞ്ഞ നെഹ്റു വളരെയേറെ അവശത അനുഭവിച്ചിരുന്നു, മാനസികമായി ശാരീരികമായി എന്നുള്ളതാണ് സത്യം. ഒരുപക്ഷെ നെഹ്റുവിന് ശേഷം ഇന്ത്യ ചിന്ന ഭിന്നമാകുമെന്ന് പോലും കരുതിയ ആൾക്കാരുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് മാസം ഇരുപത്തിയേഴാം തീയതി ആറരയ്ക്ക് അദ്ദേഹത്തിന് ബ്രെയിൻ സ്ട്രോക്ക് വരികയും തുടർന്ന് ഹാർട്ട് അറ്റാക്ക് വരികയും അദ്ദേഹം മരിക്കുകയാണ് ഉണ്ടായത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇന്ത്യയുടെ ചരിത്രപരമായ മുന്നേറ്റത്തിന് അടിത്തറ കുറിച്ച ഒരു മഹാനായ വ്യക്തിയായിരുന്നു ജവഹർലാൽ നെഹ്റു. ഒട്ടനവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അദ്ദേഹത്തിൻ്റെ വകയായിട്ടുണ്ടായി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാ ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് നല്ല വിദ്യാഭ്യാസം നേടാൻ സാധിച്ചത്. കേരളവുമായി അദ്ദേഹത്തിനൊരു ബന്ധം ഉള്ളത് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ മന്ത്രിസഭയെ പിരിച്ചുവിടുവാൻ അദ്ദേഹം ഭരണഘടനയുടെ മുന്നൂറ്റി അമ്പത്താറാം വകുപ്പെടുത്ത് വിമോചന സമരത്തിൻ്റെ പിൻബലത്തോട് നിലവിൽ വരുത്തി എന്നുള്ളതാണ് മറ്റൊരു ഈ കേരളത്തിന് അദ്ദേഹത്തോട് പറയാൻ പറ്റുന്ന ഒരു എതിർപ്പ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ തിരുവനന്തപുരത്ത് തുമ്പയിൽ അദ്ദേഹം വിക്രം സാരാഭായ് സ്പേ സ്പേസ് സെൻറ്ററിന് തറക്കല്ലിട്ടു. അന്ന് അവിടുന്ന് ഒഴിപ്പിക്കപ്പെട്ട ക്രിസ്ത്യൻ പള്ളി അതിനെ മ്യൂസിയമാക്കി ഓഫീസാക്കി മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അത് മ്യൂസിയമാക്കാനും തയ്യാറായി എന്നുള്ളതാണ് സത്യം. എല്ലാവരെയും ഒത്തൊരുമിച്ചുകൊണ്ടുപോകാൻ ജാതി മത വർണ്ണ വിവേചനമില്ലാതെ ഒരു സമത്വസുന്ദരമായ ഇന്ത്യ പടുത്തുയർത്തുവാൻ ജവഹർലാൽ നെഹ്റുവിൻ്റെ കഴിവും പ്രാപ്തിയും അദ്ദേഹത്തിൻ്റെ ചെയ്തികളും കാരണമായെന്ന് പറയാതെ വയ്യ. നെഹ്റു അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരോടൊപ്പവും ചരിത്രത്തിനോടൊപ്പവും എന്നും ഉണ്ടാകുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് വീഡിയോ വീഡിയോ ഈ വീഡിയോ ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.